ഒന്ന് കമത്തി, ആ ഫോൺ ഒന്ന് കമത്തി കൊട്ടി കാണിച്ചു കൊടുത്തടാ.
ഓക്കെ.
ഈ ഈ വെള്ളപ്പുഴ പോലെ തന്നെ ഉണ്ടോ?
മുട്ടയല്ലേ? ആ, ഇതല്ലേ ഇത് തന്നെ.
ഉം.
പിന്നെ ഇത് വരുവോ?
ദേ. ഇതൊക്കെ ചത്ത്.
ചത്താ?
ഉം.
ഇത് അനങ്ങുന്നു.
അത് കുഴപ്പമില്ല, അതൊന്നും ചെയ്യില്ല ഞാൻ. ഇതാണ് ഇതിന്റെ ഉള്ളിൽ ഫുള്ളുണ്ടായ.
നിങ്ങളുടെ പുത്തിന്റെ വലിപ്പം കണ്ടോണേ.
അടിയിലേക്ക് ഇനിയുണ്ട്.
ഇനിയുണ്ട്. Okay okay okay. അതുപോലെ അപ്പുറത്ത് ഒരു പുത്തും കൂടെ ഉണ്ട്.
ഇവിടെ ഏതാ കോല്? ആ, ഈ കോല് വെച്ചിട്ട് ഇതിന്റെ മുക്ക ഭാഗം ഇറങ്ങി. ഈ കോല്, ആ ഈ കോല് ഇതിന്റെ ഇവിടം വരെ ഇറങ്ങിപ്പോയി.
ഇറങ്ങിപ്പോയി. ഈ കോലിന്റെ, അതായത് ഈ കോലിന്റെ മുക്കാ ഭാഗം ഇറങ്ങിപ്പോയെന്ന് പറയുമ്പോൾ ആലോചിച്ച് നോക്കിയോ
ഇത്രയും ഭാഗം ഇറങ്ങിപ്പോയതാ. ഇത്രയും.
ബ്രോ. ഒരു കാര്യം ചോദിക്കട്ടെ. അതായത് ഞാൻ ഈ പട്ടിക്കുഞ്ഞിനെ കടിക്കുന്ന സമയത്ത് ഞാൻ ആ പട്ടിക്കുഞ്ഞിനെ രക്ഷിക്കാൻ പോകണമായിരുന്നോ വേണ്ടായിരുന്നോ?
വേണ്ട, ഒരിക്കലും ചെല്ലരുത് ദൈവമേ.
ഒരിക്കലും ചെയ്യരുതല്ലോ.
ആ പട്ടിയും പോവും, ചണ്ണും പോവും.
ഇത് റെസ്ക്യൂ ചെയ്യുന്ന ആളാണ് ഈ പറയുന്നത്, കേട്ടോണം. ആണല്ലോ, ഉറപ്പാണല്ലോ അല്ലേ?
പിന്നെ
ജസ്റ്റ് ഇത് സോറി, റെസ്ക്യൂ ചെയ്യാൻ വേണ്ടിയല്ല, അതായത് ഇതിനെ സിസ്റ്റമാറ്റിക് ആയിട്ട് എങ്ങനെയാണ്
സിസ്റ്റമാറ്റിക് ആയിട്ട് ഇതിനിപ്പോ പട്ടീനെ ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല കൂട്ടിക്കിടക്കുന്ന
ആകെ ചെയ്യാവുന്നത് ഇതിനെ അറിയാവുന്നവരെ വിളിച്ച് പട്ടീനെ ഒന്ന് മാറ്റാൻ ശ്രമിക്കുക.
ശ്രമിക്കുക.
ശ്രമിച്ചാലും പട്ടി അതിജീവിക്കില്ല.
അല്ല, അത് തന്നെയാണല്ലോ ഞാൻ ചെയ്തേ, അത് തന്നെയല്ല ഞാൻ ചെയ്തേ.
അത് തന്നെയാണ് ചെയ്തത്.
ഞാൻ നിങ്ങളെ വിളിക്കുക
ഇപ്പൊ തൽക്കാലം ചെയ്തത് പട്ടി ആയതുകൊണ്ട് രക്ഷപ്പെട്ട് അങ്ങനെയെങ്കിലും ഇത്ര ഇതിൽ നിന്ന് രക്ഷപ്പെട്ടു.
തീർച്ചയായിട്ടും,
ആ പട്ടി ഇല്ലാത്ത നമുക്കിതൊന്നും കാണാൻ പറ്റാത്ത ചേട്ടൻ നിന്ന് തുറക്കണ സമയമാണെങ്കിലോ ഇപ്പൊ ഇങ്ങനെ ആയിരിക്കില്ല ഈ സന്ദർഭം.
അതാ ഞാൻ പറയണേ. അപ്പോ
ഇവിടെ നാട്ടുകാരും കൂടി ആകെ പ്രശ്നമായാണ്.
അതെ അതെ അതെ.
ഇത് വേരും അതിന്റെ അടിയിലേക്ക് അത് തന്നെയാണ്, അങ്ങനെ തന്നെയാണ് ചെയ്യാൻ പാടുള്ളൂ.
അപ്പൊ ഞാൻ ചെയ്തത് തന്നെയല്ലേ ഏട്ടാ കറക്റ്റ്? അതല്ലേ 100% ഉറപ്പായിട്ടും. അപ്പൊ ഇത് രണ്ട് ചേട്ടന്മാർ, ഇവർ രണ്ടുപേരും ഏട്ടാ നമുക്കിത് നശിപ്പിച്ച് കളഞ്ഞ്, നശിപ്പിക്കാൻ വേണ്ടി കൂടെ തന്നെ
ഇത് നമുക്ക് വേറെ എടുത്ത് ജീവനോട് എടുത്തിട്ടും നമുക്ക് എങ്ങും കളയാൻ പറ്റില്ല.
കളയാൻ പറ്റില്ല. അതാണ് ഞാൻ പറയുന്നത്. ഇതിപ്പോ ഒന്നാമത്തെ കാര്യം ചേട്ടാ, റെസിഡൻഷ്യൽ ഏരിയ അല്ലേ, അപ്പുറത്തും ഇപ്പുറത്തും എല്ലാം പിള്ളേരും കുട്ടികളും എല്ലാം ഉള്ളതാണ്.
എവിടെ കളഞ്ഞാലും അത്
അപ്പൊ നമുക്കായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ലാത്തൊരവസ്ഥയാണ്,
വേറെ എങ്ങും കൊണ്ടുപോയി നമുക്കൊന്നും അയച്ചു വിടാൻ പറ്റില്ല.
ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാര്യം ഇത് കണ്ടോ, ഇതാണ് കൊളവയുടെ ഇത് നമ്മുടെ മബനുവിന്റെ കൂട്.
എടുത്താലും
അപ്പൊ ഞാൻ രാവിലെ കാണുന്ന കാഴ്ച ഇതാണ്. ഈ അങ്ങള് അതിന്റെ വേരാണ്.
ഇത് നോക്കിയാ അതിന്റെ ആ വേരാണ് ഈ കാണുന്നത് മൊത്തം.
അതെ അതെ,
അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വേര് തന്നെയത്.
അത് ചേട്ടൻ ചെയ്ത് കറക്റ്റാണ്. പട്ടിയ ഉള്ളതുകൊണ്ട് ചേട്ടൻ രക്ഷപ്പെട്ടു എന്ന് വിചാരിക്കും.
ഞാൻ രക്ഷപ്പെട്ടു. അതെ തീർച്ചയായിട്ടും.
ആ അതെ, നോക്കിയേ, ഈ സൈഡിൽ നിന്നാണ് നമ്മൾ പൊളിച്ച് കൂട് പൊളിച്ചു വന്നത്.
ഓ, അപ്പുറത്തും ഉണ്ടല്ലേ, അപ്പുറത്തും ഉണ്ടല്ലേ.
അപ്പുറത്തും ഇപ്പുറത്തൊന്നും പൊളിച്ച്
ഓക്കെ
ആ, ഇതിപ്പോ ലാസ്റ്റ് പൊളിച്ചാണ്.
കയറി വന്നതാ.
ഓക്കെ.
ഇത് വേര് നിക്കണേ കണ്ടോ, ഇതും വേരാണ്.
ഇത് കണ്ടോ, ഇവിടെ ഉണ്ട് ഇതുപോലെ ഒരു കുഴി. ഓക്കെ, എന്റെ പൊന്നെ.
ആ, ഈ കുഴി നമ്മൾ പൊളിച്ചാണ്. ഈ കൂട് ഇതിന്റെ അടിയിലായിരുന്നു. ഇതിന്റെ കുഞ്ഞുങ്ങളുടെ സെറ്റപ്പ് ഉണ്ട്. അതൊക്കെ ഞാൻ കാണിക്കാൻ വേണ്ടി കത്തിക്കാതെ തട്ടിയിട്ടതാണ്.
നിങ്ങളിപ്പോ കാണിച്ചു കൊടുത്ത്
ഇതൊക്കെ
Okay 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 okay.
ഇതൊക്കെ കുഞ്ഞുങ്ങളാണ്.
ഈ അങ്ങളെ ഇനി ഇതൊക്കെ വരുവോ?
ഇതൊന്നും ഇനി വരില്ല. ഇതൊക്കെ വിരിയണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് തന്നെ ഇരിക്കണം.
ആണല്ലേ.
ഇതൊന്നും വരില്ല ഇനി.
ആ ഡെയിലി ഇരുന്നാൽ മാത്രമേ വിരിഞ്ഞു വരുള്ളൂ.
ഞങ്ങളുടെ കുത്തുവല്ലം കിട്ടിയോ?
ഇത് കുത്തിയാന്നേരം കണ്ടു.
കിട്ടിയല്ലേ.
അത് നോക്കിയിട്ട് കാര്യമില്ല, അതുണ്ടാവും.
അങ്ങളെ ഈ അട ഇത് എടുത്ത് കളയണോ നിങ്ങള്?
ഒന്നും വേണ്ട.
തീക്കത്തിട്ടേക്കണോ?
അതൊന്നും വേണ്ട, അതൊന്നും വിഷയമുള്ള കാര്യമല്ല.
വിഷയമില്ലല്ലേ? പോയല്ലേ ഇത്?
പിന്നെ എല്ലാം
എന്തായാലും എന്നെ കൊണ്ടുപോകാൻ വേണ്ടിയുള്ള ആളെ കൊണ്ടുപോയി. സത്യം പറഞ്ഞാൽ മനുഷ്യൻ നമ്മളാരെങ്കിലും പോകണ്ടായിരുന്നത്.
അതെ, നമ്മളെ രക്ഷപ്പെടുത്താനായിട്ട് അത് രക്ഷ മരിച്ചു എന്ന് വിചാരിക്കാം.
തീർച്ചയായിട്ടും.
അത്രേ വിചാരിക്കാൻ പറ്റുള്ളൂ.
കാരണേ
അത് അതിന്റെ ജീവൻ നൽകി നമ്മളെ രക്ഷിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഞാനത് എന്തായാലും ഇന്ന് ദൈവത്തിന്റെ കൊണ്ട് മഴയും പെയ്ച്ചിട്ടില്ല കേട്ടോ. ഇതിന്റെ വലിപ്പം കണ്ടോ കൂടിന്റെ?
നമ്മള് പ്രതീക്ഷിക്കുന്ന പോലെ അല്ല ഇതിന്റെ അടിയിലേക്ക് മുട്ടത്തപ്പ.
അതെ അതെ അതെ.
ആ അവിടെ നിന്ന് തുറന്നാണ് അത്രയും കൂടായിരുന്നു.
അത്രയും കൂടായിരുന്നു. ഓ, അപ്പൊ ഇത്
ഒരു കഷ്ണം ഞാൻ ഇതൊക്കെ ഒരു കഷ്ണം കാണാൻ വേണ്ടി തട്ടിയിട്ടാണ് ഈ കണ്ണേ.
ഇതല്ലേ?
ആ
ഓക്കെ ഓക്കെ.
അത് കാണാൻ
പട്ടി ഇവിടെ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ മനുഷ്യന്റെ ജീവൻ നഷ്ടപ്പെടും എന്നുള്ള ഉറപ്പുള്ള കേസാണ്. കാരണം എന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഒരു രക്ഷയില്ല. നമ്മൾ പട്ടീനെ അങ്ങനെ രക്ഷപ്പെടുത്താൻ വന്ന സത്യമാണെങ്കിൽ ഇവിടുന്ന് അങ്ങോട്ട് നീങ്ങില്ല.
നീങ്ങത്തില്ല.
കാരണം ഈച്ച പിന്നീട് വരാന്ന് പറഞ്ഞു കഴിഞ്ഞാലോ സിഗ്നൽ കൊടുത്തു കഴിഞ്ഞാൽ മൊത്തത്തിൽ അങ്ങോട്ട് ഇളകും.
Okay okay okay. എനിക്ക് തോന്നുന്നു ഈ പപ്പി അവള് വല്ല ഈ ഈച്ച വല്ലതും കൂടുതൽ ഒരെണ്ണം വല്ലതും കയറിയപ്പോ എനിക്ക് തോന്നുന്നു ഇത് കടിച്ചെന്ന് തോന്നുന്നു.
കടിച്ചെന്തായാലും ചെയ്തിട്ടുണ്ടാവും. അതാ തട്ടി കെട്ടി പോയി കഴിഞ്ഞാൽ അതിന് പിന്നാലെ മൊത്തം ഈച്ചകൾ ഇറങ്ങും.
അങ്ങനെ ആയിരിക്കും ഇത് സ്പ്രെഡ്. ഓക്കെ ഓക്കെ, അങ്ങനെ ആയിരിക്കും.
ഇതിപ്പോൾ നമ്മൾ ഏതെങ്കിലും ബുദ്ധിമോശം, നമ്മൾ ഇത്രയും സ്നേഹിച്ച് വളർത്തുന്ന പട്ടീനെ നമ്മൾ ഈ കൂട് തുറക്കാന്ന് വിചാരിച്ച് ഇവിടെ വന്നായിരുന്നെങ്കിൽ ഇടപാട് തീരും.
<laughs>
ഇപ്പൊ വേറെ ഒന്നുമില്ല, പട്ടി കാരണം നമ്മുടെ
നമ്മുടെ ഇവിടെ തൊട്ടിപ്പുറത്ത് ഇവിടെ നിന്ന് ഒരു 3
ആ
ജീവൻ രക്ഷപ്പെട്ടു.
കിലോമീറ്റർ അപ്പുറത്ത് ഒരാൾ കുറച്ചാൾ പിന്നെ മരിച്ചായിരുന്നു. അത് ഞാൻ തന്നെ പോയാണ് എടുത്തത്.
എടുത്തത്. ഓക്കെ.
ആളെ വരെ എടുത്ത് ഞാനാ വീണ് കിടന്നു കൊടുത്തത്.
ആ ഓക്കെ.
കൂടിൻ്റെ അടുത്തുനിന്ന് ഒരു 10 അടി നീ ആൾ വീണുപോയി. അറിഞ്ഞില്ല.
അറിഞ്ഞില്ല,
വിളിക്കണ സൗണ്ട് കേട്ടെങ്കിലും ആരും ശ്രദ്ധിച്ചില്ല. എന്തോ ഒച്ചെടു ഈ സൗണ്ട് കേട്ട് ആരും വിളിക്കുന്ന വിചാരിച്ച് ഇച്ചിരി കഴിഞ്ഞ് വന്ന് നോക്കിയപ്പോഴേക്കും ഒരു അനക്കൂടെ.
ശ്രദ്ധിച്ചിട്ടില്ല. ഓക്കെ
ഞാൻ കോതമംഗലം നെല്ലിക്കുഴിയിൽ ഇതുപോലെ തന്നെ ഒരാളെ എടുത്ത് ഞാൻ ജീപ്പിൽ കയറ്റിയിട്ട് ഞാൻ ഒറ്റയ്ക്ക് കൊണ്ടുപോയി. മൊത്തം തന്നെ അവിടെ എത്തി.
ഓക്കെ.
4 കിലോമീറ്റർ അവിടെ നിന്ന് പോകണമായിരുന്നു സെൻറ്റ് ബസേലിയോസ് ഹോസ്പിറ്റൽ.
മരിച്ചുപോയി.